പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എസ് ഐ ആയി ചാർജ് എടുത്തുകൊണ്ട് നന്ദു ഇപ്പോൾ വിലസുകയാണ്. അടക്കി ഭരിച്ച് തൻ്റെ സാമീപ്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന നന്ദുവിൻ്റെ പേര് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിയുന്നു. ഈ കാര്യം അറിയുന്നത് തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ അനുപമയ്ക്ക്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അനി നന്ദുവിനെ കാണുന്നതിനായി പോയിരിക്കുകയാണ്. പക്ഷേ ഇതൊരിക്കലും അംഗീകരിക്കാൻ അനുപമയ്ക്ക് സാധിക്കുന്നുമില്ല. അനുപമ ഇതോടെ ഇതിനെതിരെ മുന്നിലേക്ക് വരികയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്ന നയനയും ആദർശും ഇതേ തുടർന്ന് നന്ദുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുന്നു. നന്ദുവാകട്ടെ ഇനി ജോലി മാത്രമാണ് തൻ്റെ മനസ്സിലെന്ന് വ്യക്തമാക്കുകയും അനിയുമായുള്ള ഒരു സൗഹൃദത്തിനും താൻ തയ്യാറല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നയനയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ പുതിയൊരു വിവാഹ വാർത്ത നന്ദുവിനെ തേടി എത്തുന്നത്. Do like, share and subscribe.